മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
യേശു ആരാണ്? യേശുവിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ആമീൻ. എബ്രായ ലേഖനം 1-ാം അധ്യായം വായിച്ചു.
ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം
ദൈവം പണ്ട് ഭാഗം ഭാഗമായി വിവിധമായി പ്രവാചകന്മാർ മുഖാന്തരം
പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട്
പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത്
ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു.
പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു.
അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു.
അവനെ അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു.
അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി.
അവൻ മുഖാന്തരം ലോകത്തെ ഉണ്ടാക്കി. ആര് മുഖാന്തരം പിതാവ് ലോകത്തെ ഉണ്ടാക്കിയത്?
പുത്രനായ യേശു.
അവന്റെ പുത്രൻ മുഖാന്തരമാണ് ഈ സകലത്തെയും പിതാവ് ഉണ്ടാക്കിയത്.
അവൻ
അതുകൊണ്ട് ഇതിവിടെ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട സകലത്തിന്റെ മേൽ ആരുടെ കൈവപ്പ് കാണും?
യേശു.
ആരുടെ കൈവപ്പ് കാണും?
യേശു.
യേശു ക്രിസ്തുവിന്റെ മുദ്ര സകല സൃഷ്ടികളുടെ മേലും കാണും. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഈ ഭൂമിയിലെ സകല മനുഷ്യരുടെ മേലും, ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളുടെ മേലും, ഈ ഭൂമിയിലെ സകല സൃഷ്ട വസ്തുക്കളുടെ മേലും നമ്മുടെ കർത്താവായ യേശുവിന്റെ വചനമാകുന്ന യേശുവിന്റെ മുദ്ര കാണും.
ഹല്ലേലൂയ.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, hallelujah.
Hallelujah.
Praise the Lord. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ ദൈവത്തിന്റെ കയ്യിലെ പുസ്തകം വാങ്ങിക്കാനും അതിന്റെ മുദ്ര പൊട്ടിക്കാനും യോഗ്യനായവൻ ഒരുവനേ ഉള്ളൂ, അത് യേശുവാണ്. ഹല്ലേലൂയ. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാം എത്ര ഭാഗ്യമുള്ളവരാണ്! ദൈവത്തിന്റെ കയ്യിലെ പുസ്തകം വാങ്ങിയിട്ട് അതിന്റെ സകല മുദ്രകളും പൊട്ടിച്ച് ന്യായവിധി മുഴുവൻ നടത്തുവാൻ അധികാരം പ്രാപിച്ച ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് ദാവീദിന്റെ ഗോത്രത്തിൽ, ആമേൻ, ദാവീദിന്റെ ഗോത്രത്തിൽ സുമുഖമായ നമ്മുടെ കർത്താവായ യേശുവാണ്.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം പറയും, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് അപ്രകാരം ആ സീല്, യേശു ക്രിസ്തുവിന്റെ സീലില്ലാത്ത ഒരു സൃഷ്ട വസ്തുവും ഇന്ന് പ്രപഞ്ചത്തിലില്ല. സകലത്തിന്റെ മേലും ആർക്ക് അധികാരമുണ്ട്? യേശുവിന് അധികാരമുണ്ട്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഭൂമിയിൽ ഏതെങ്കിലും കമ്പനികൾ ഏതെങ്കിലും പ്രോഡക്റ്റ് നിർമ്മിക്കുമ്പോൾ ആ കമ്പനിയുടെ പ്രോഡക്റ്റിന്റെ സീല് ആ പ്രോഡക്റ്റ് വയ്ക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ആ കമ്പനി ഏതെല്ലാം പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നോ ആ പ്രോഡക്റ്റ് മേലെല്ലാം ആ കമ്പനിയുടെ സീല് വരും. ഇതുപോലെയാണ് സ്വർഗത്തിലെ കമ്പനി ഭൂമിയിൽ ഉണ്ടാക്കിയ സകല സാധനങ്ങളുടെ മേലും അവന്റെ പുത്രന്റെ സീലിരിക്കുകയാണ്. ഹല്ലേലൂയ.
എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് മഹത്വം, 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 മഹത്വം. അതുകൊണ്ടാണ് ആ പുസ്തകം വാങ്ങിക്കാനും അതിന്റെ മുദ്ര പൊട്ടിക്കാനും ഒരുവൻ യോഗ്യനായി. കർത്താവായ യേശു ക്രിസ്തു യോഗ്യനായി. Praise the Lord. Hallelujah. ദൈവത്തിന് മഹത്വം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ആ ക്രിസ്തു നമ്മുടെ ആത്മാവിൽ അകത്തിരിക്കുന്നു.
Hallelujah.
കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ. ഇന്ന് നാം ഇരിക്കുന്നത് തുറന്ന സ്വർഗത്തിന്റെ കീഴിലാണ്. നാം ഇവിടെ ഇരുന്നുകൊണ്ട് പ്രാപിക്കുന്നത് സ്വർഗത്തിന്റെ മഹിമയാണ്, സ്വർഗത്തിന്റെ തേജസ്സാണ് നാം പ്രാപിക്കുന്നത്.
Amen.
ഒറ്റ ആഗ്രഹത്തോടുകൂടി നാം ഇവിടെ ആയിരിക്കുക, ദൈവത്തിന്റെ തേജസ് ഞാൻ പ്രാപിക്കണം. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ ശലമോൻ എല്ലാം കിട്ടി. ശലമോനെ അമേൻ എല്ലാം കിട്ടിയപ്പോൾ ശലമോന്റെ അമേൻ മാനസിക ശാരീരിക ജഡികമായ സന്തോഷത്തിനെല്ലാം ശലമോൻ എന്ത് ചെയ്തു? എല്ലാം വാരിക്കൂട്ടി. ദൈവസ്തോത്രം. പക്ഷെ ശലമോൻ എന്ത് കിട്ടിയില്ല? ദൈവത്തിന്റെ ഹൃദയം, ദൈവത്തിന്റെ തേജസ് കിട്ടിയില്ല. അതുകൊണ്ട് അവസാന നാളുകളിൽ അവൻ എന്ത് ചെയ്യുന്നറിയോ? തന്നെ ഉയർത്തിയത് ദൈവമാണെന്ന് അറിഞ്ഞിട്ടും ദൈവമല്ലാത്ത വിഗ്രഹങ്ങളെ ചെന്ന് നമസ്കരിക്കാനും ആരാധിപ്പാനും ഇടയായി. ശലമോനെ കുറിച്ച് പറയുന്നത് അവന്റെ ഭാര്യമാർ, എത്ര ഭാര്യമാരുണ്ട്? 1000, നിയമപരമായി 700-ഉം നിയമപരമല്ലാത്ത 300. എന്താണ് സ്തോത്രം പറഞ്ഞ? ഹല്ലേലൂയ. ഈ ഭാര്യമാര് ശലമോനെ എന്ത് ചെയ്യാൻ തുടങ്ങി? അവരവരുടെ ദേവന്മാരിലേക്ക് അവന്റെ ഹൃദയത്തെ വശീകരിക്കാൻ തുടങ്ങി. സ്തോത്രം. അപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയോ? ഈ ശലമോന്റെ ഹൃദയത്തിനകത്ത് ദൈവത്തിന്റെ തേജസ് ഇല്ലാതിരുന്നത് കൊണ്ട് ശലമോന്റെ ഹൃദയം അവിടേക്ക് പറ്റിച്ചേർന്നു. എന്നാൽ ഇന്ന് രാവിലെ ദൈവം നമ്മോട് പറയുകയാണ്, നാം ഇരിക്കുന്നത് അവന്റെ തേജസ്സിലാണ്. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാ പത്രോസ് പറഞ്ഞത്, ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികളാകുന്നു.
Amen. Hallelujah.
മഹത്വം കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് രാവിലെ നമ്മുടെ മേൽ ഈ മഹത്വം മൂടുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്?
Amen. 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 സ്തോത്രം.
Hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തില്. ആമേൻ. നമ്മുടെ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരു പുരോഹിതനായി തീർന്നത്.
Hallelujah.
നമ്മുടെ യേശു കർത്താവ് ആമേൻ സകലത്തിന്റെയും സൃഷ്ടിതാവായി സകലത്തെയും സൃഷ്ടിക്കുമ്പോൾ പിതാവിനോട് കൂടെ ഇരുന്ന ദൈവപുത്രൻ ആമേൻ നമുക്ക് ദൈവത്തിന്റെ തേജസ് കിട്ടുവാൻ വേണ്ടി ആരായി തീർന്നു? പുരോഹിതനായി തീർന്നു. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. എന്താണ് പുരോഹിതൻ? ദൈവത്തിനും നമുക്കും ഇടയിൽ നിന്ന് നമ്മുടെ പാപത്തിനു വേണ്ടി ആമേൻ മധ്യസ്ഥത അണച്ച് നമ്മെയും ദൈവത്തെയും ഒന്നിപ്പിക്കുന്നവനാണ് പുരോഹിതൻ.
ആരാണ് പുരോഹിതൻ? ദൈവത്തിനും നമ്മുടെയും ഇടയിൽ നിന്ന് നമ്മുടെ പാപത്തിനു വേണ്ടി മധ്യസ്ഥ അണച്ച് പരിഹാരം ചെയ്ത് നമ്മെയും ദൈവത്തെയും ഒന്നിപ്പിക്കുന്ന ജോലിയാണ് പുരോഹിതന്റെ ജോലി. പഴയ നിയമത്തിൽ ധാരാളം പുരോഹിതന്മാരുണ്ടായിരുന്നു. മനുഷ്യരുടെ പാപങ്ങൾ മൊത്തം അവരെ ഏറ്റെടുത്ത് അതിന് തക്കവണ്ണം കാളകളെയും ആട്ടുകൊറ്റന്മാരെ യാഗം കഴിച്ച് പാപത്തിന് പരിഹാരം വരുത്തി ദൈവത്തോട് യോജിപ്പിച്ചു വിടും. ഇതായിരുന്നു പുരോഹിതന്റെ പണി. ഹല്ലേലൂയ. എന്നാൽ യേശു ക്രിസ്തു, ആമേൻ, സാക്ഷാൽ പുരോഹിതനായി. ആമേൻ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹാലലുയ.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹാലലുയ. നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുക മാത്രമല്ല, ദൈവത്തിന്റെ ഹൃദയം, ദൈവത്തിന്റെ സ്വഭാവം, ദൈവത്തിന്റെ തേജസ്സിനാൽ നമ്മെ നിറച്ചു തരുവാൻ തക്കവണ്ണം സ്നേഹമുള്ള ഒരു നല്ല പുരോഹിതനായി നമ്മുടെ യേശു കർത്താവ് മാറി. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹാലലൂയ, Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഇന്ന് നമുക്ക് വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ ദൈവത്തിന്റെ മഹത്വം പ്രാപിക്കാൻ കഴിയും. ഹാലലൂയ. ദൈവത്തിന്റെ ഗ്ലോറി പ്രാപിക്കാൻ കഴിയും.
Hallelujah.
Hallelujah. Praise the Lord. Hallelujah. ദൈവത്തിന്റെ ഗ്ലോറി, ദൈവത്തിന്റെ മഹത്വം നമ്മൾ പ്രാപിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാകുന്നു. കർത്താവിന് സ്തോത്രം. ആ വായിച്ചേ എബ്രായ ലേഖനം. അവൻ
അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും,
കണ്ടോ, യേശു ആരാകുന്നു?
തേജസ്സിന്റെ പ്രഭയും അവന്റെ തേജസ്സിന്റെ പ്രഭയും
പിതാവായ ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭയാണ് യേശു
തത്വത്തിന്റെ മുദ്രയും.
എന്ന് പറഞ്ഞാൽ ദൈവവും ശലമോനും പോലെയുള്ള ബന്ധമല്ല ദൈവവും അവന്റെ പുത്രനും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ദൈവവും ശലമോനും തമ്മിലുള്ള ബന്ധമല്ല ആമേൻ ദൈവവും അവന്റെ പുത്രനും. സ്തോത്രം. ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭയാണ് യേശു ക്രിസ്തു.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഈ മരുഭൂമിയിൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന സമയത്ത് സാത്താൻ ഒരു ഓഫർ കൊടുത്തു, ഈ കാണുന്നതെല്ലാം ഞാൻ നിനക്ക് തരാം, നീ എന്നെ ഒന്ന് വീണ് നമസ്കരിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഞാൻ നിനക്ക് തരാം. പക്ഷേ തേജസ്സിന്റെ പ്രഭയാകുന്ന തേജസ് കണ്ട യേശു പറഞ്ഞു, തേജസ്സിനേക്കാൾ വലിയത് എനിക്ക് ഒന്നുമല്ല. നമ്മളെ മേൽ ഈ തേജസ് വെളിപ്പെടുമ്പോഴാണ് ലോക സ്നേഹം നമ്മളെ വിട്ടുപോകുന്നത്. ലോകത്തിലേക്ക് ശലമോന്റെ ഹൃദയം ആരാകർഷിച്ചു? Hallelujah. Praise the Lord. ഏത് സ്തോത്രം പറഞ്ഞേ? ഈ 1000 ഭാര്യമാർ ഒന്നിച്ച് വശീകരിച്ച് ആരും വീണു പോകും ഇല്ലേ?
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ Praise the Lord.
Hallelujah.
ഒരു ഭാര്യയെ കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. നേരെ നേരെ നിൽക്കാൻ പറ്റുന്നില്ല. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. ഇത് നോക്കി ഞാനിത് പറയണോ പറയണ്ടേന്ന് ആലോചിച്ചു.
കർത്താവിന് സ്തോത്രം പറയും. Hallelujah, Praise the Lord.
Hallelujah. Hallelujah.
ഈ വചനത്തിൽ എഴുതിയിരിക്കുകയാണ്, 1000 ഭാര്യമാർ അവനെ, പ്രൈസ് the Lord, എന്ത് ചെയ്തു? വശീകരിച്ചു. അവന്റെ ഹൃദയം ഭാര്യമാരുടെ വിഗ്രഹങ്ങളിലേക്ക് തിരിഞ്ഞു. ഈ ശലോമോൻ അറിയ ഇതെല്ലാം ദൈവമാണ് തന്നത്, ദൈവമാണ് സകല ജ്ഞാനവും വിവേകവും കഴിവും എല്ലാം തന്ന ദൈവമാണ് എന്നെ ഉയർത്തിയത് എന്നൊക്കെ ആർക്കറിയാം? ശലോമോൻ അറിയാം. പക്ഷേ ശലോമോന് കഴിയുന്നില്ല. പക്ഷെ ഇന്ന് രാവിലെ കർത്താവ് പറയുന്ന എന്താ അറിയോ? യേശുവിന്റെ നാമത്തിൽ നമുക്ക് കഴിയും.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ നമുക്ക് കഴിയും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നമുക്ക് ജയിക്കാൻ കഴിയും. നമ്മളത് വിശ്വസിക്കാം. വിശ്വാസത്തിലൂടെ ദൈവത്തിന്റെ തേജസ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മെ മൂടുവാനിടയായിത്തീരും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഇവിടെ യേശുവിനെ കുറിച്ച് പറയുന്നു, അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും
അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തു ഭാഗത്ത്
തത്വത്തിന്റെ മുദ്രയും ഹല്ലേലൂയ. സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകെകൊണ്ട്
ആകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം
പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം.
ഉയരത്തിൽ മഹിമയുടെ വലത്തു ഭാഗത്തിരിക്കുകയും.
ഇത് പഴയ നിയമത്തിൽ പുരോഹിതന് കഴിഞ്ഞിരുന്നില്ല. പാപങ്ങൾക്ക് പരിഹാരം വരുത്താൻ താൽക്കാലികമായ ചില യാഗങ്ങൾ കഴിച്ചു. ഒരു താൽക്കാലികമായ ഒരു ആശ്വാസം പ്രാപിച്ച് ജനം എന്ത് ചെയ്തു പോയി? മടങ്ങിപ്പോയി. വീണ്ടും പാപം ചെയ്തു, പിന്നെയും ജനം പുരോഹിതന്റെ അടുക്കിലേക്ക് വരും. പിന്നെയും താൽക്കാലികമായ ഒരു ആശ്വാസം പ്രാപിച്ച് ജനം മടങ്ങിപ്പോയി. നിത്യമായ ഒരു ഡെലിവറൻസ്, നിത്യമായ ഒരു തേജസ്, ആമേൻ, ജനത്തിന് ലഭിക്കുന്നില്ലായിരുന്നു. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ. Hallelujah, hallelujah. എന്നാൽ യേശു നല്ല പുരോഹിതനായി, മഹാപുരോഹിതനായി നമ്മുടെ മേൽ തേജസ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആമേൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ യേശുവിന്റെ നാമത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പത്ത്, ധനമെന്ന് പറയുന്നത് പിതാവിന്റെ തേജസ്സാണ്. പിതാവിന്റെ തേജസ്സാണ്. ഈ തേജസ് മലമുകളിൽ യേശു 3 ശിഷ്യന്മാരെ കൊണ്ടുപോയി മുകളിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്ത് പിതാവിന്റെ തേജസ് യേശുവിനെ മൂടി. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. പിതാവിന്റെ തേജസ് യേശുവിനെ മൂടിയപ്പോൾ, ആമേൻ, അവന്റെ വസ്ത്രം വെണ്മയുള്ളതായി തീർന്നു.
ആമേൻ.
ഹല്ലേലൂയ.
ശിഷ്യന്മാര് ഇത് കണ്ടു. പത്രോസ് കണ്ടു. പത്രോസ് കണ്ടതോടെ പത്രോസ് പറഞ്ഞു, ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികളാകുന്നു.
സാക്ഷി.
ദൈവത്തിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ പറയുകയാണ്, പിതാവായ ദൈവത്തിന്റെ തേജസ് യേശുവിനെ മൂടി അവന്റെ വസ്ത്രം ഏറ്റവും വെണ്മയുള്ളതായി തീർന്നു.
ഹല്ലേലൂയ.
ഭൂമിയിലെ ഒരു അലക്കുകാരനും വെളുപ്പിപ്പാൻ കഴിയാത്ത വിധത്തിൽ അവന്റെ വസ്ത്രം എങ്ങനെയുള്ളതായി തീർന്നു?
വെണ്മയുള്ള.
വെണ്മ എന്ന് പറഞ്ഞാൽ വിശുദ്ധി തേജസ്സിലൂടെയാണ് വരുന്നത്. കർത്താൻ സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന് സ്തോത്രം പറയും ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധി വരുന്നത് തേജസ്സിലൂടെയാണ്. ദൈവത്തിന്റെ ഗ്ലോറി, മഹത്വം ദൈവത്തിന്റെ തേജസ്സിലൂടെയാണ് നമ്മുടെ ഹൃദയത്തിൽ ആമേൻ വിശുദ്ധി രൂപപ്പെട്ടു വരുന്നത്. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും നമുക്ക് വേണ്ടിയുള്ളതാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ പോലും അറിയാതെ നമ്മുടെ മേൽ ഈ ഗ്ലോറി, ദൈവത്തിന്റെ തേജസ് വെളിപ്പെടാൻ തുടങ്ങുമ്പോൾ നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങും.
ഹല്ലേലൂയ.
നമ്മുടെ ആമേൻ അഴുക്ക് മാറും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ ആമേൻ ആ കറുപ്പ് മാറും. ഹല്ലേലൂയ. ആമേൻ നാം വെണ്മയുള്ളതായി തീരും. Praise the Lord.
Hallelujah.
Hallelujah. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ പിശാച് നമ്മൾ ആരും എന്ത് പ്രാപിക്കരുതെന്നാണ് ആഗ്രഹിക്കുന്നത്?
തേജസ്.
ദൈവത്തിന്റെ തേജസ് പ്രാപിക്കരുത്. ദൈവത്തിന്റെ ഗ്ലോറി നമ്മൾ ആരും ചെയ്യരുത്, പ്രാപിക്കരുത്. പകരം എന്തു വേണമെങ്കിലും ആര് സപ്ലൈ ചെയ്യും? പിശാച് സപ്ലൈ ചെയ്യും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ hallelujah.
Hallelujah.
Praise the Lord. Hallelujah. നമുക്ക് ബാക്കി എന്ത് കിട്ടിയാലും തേജസ് ഇല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തേജസ് ഇല്ലെങ്കിൽ നമുക്ക് ഒരു പ്രയോജനവുമില്ല. എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാലും, ലോകം മുഴുവൻ നേടിയെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ ഗ്ലോറി നമുക്കില്ലെങ്കിൽ നോ, ഒരു പ്രയോജനവും ഇല്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.